സ്കൂളുകളിൽ മലയാള പഠനം ഉറപ്പാക്കാൻ പരിശോധന. കേന്ദ്ര ഇന്റർനാഷണൽ സിലബസുകൾ പിന്തുടരുന്ന സ്കൂളുകളിലും പരിശോധന നടത്താനാണ് നിർദ്ദേശമുള്ളത്. പത്താം ക്ലാസ് വരെ നിർബന്ധമായും മലയാളം പഠിപ്പിച്ചിരിക്കണം എന്ന ചട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും പത്താം ക്ലാസ് വരെ മലയാള പഠനം ഉറപ്പുവരുത്തുന്നതിനുള്ള പരിശോധന നടത്താനാണ് നിർദ്ദേശം. നടപ്പ് അക്കാദമിക വർഷത്തിൽ ഇത് സംബന്ധിച്ച പരിശോധന നടത്താൻ ജില്ലാ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. മൂന്ന് മാസത്തിനകം ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. പരിശോധനാ പരിധിയിൽ C B S E, I C S E, Sainik school, Kendriya Vidyalaya, Navodaya Vidyalaya എന്നിവയെല്ലാം ഉൾപ്പെടും. സി ബി എസ് ഇ സ്കൂളുകളിൽ ഒൻപത്, പത്ത് ക്ലാസുകളിൽ ദ്വിഭാഷാ പദ്ധതിയാണ് നിലവിലുള്ളത്. ഇതനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷിനൊപ്പം മലയാളമോ ഹിന്ദിയോ തിരഞ്ഞെടുക്കാൻ അവസരമുണ്ട്. മലയാളം പഠിപ്പിക്കാത്ത ബാച്ചുകളും പല സ്കൂളുകളിലും ഇതനുസരിച്ച് നിലനിൽക്കുന്നുമുണ്ട്. ഇത്തരം സ്കൂളുകളിലും പരിശോധന വന്നേക്കും. വിദ്യാർത്ഥികൾക്ക് മലയാളം ഭാഷ വായിക്കാൻ പോലും അറിയില്ല എന്ന ആരോപണം ശക്തമായിരിക്കെയാണ് പുതിയ നടപടി. രണ്ടായിരത്തി പതിനെട്ടിലെ മലയാളം ഭാഷാ പഠന ചട്ടങ്ങളനുസരിച്ചാണ് നടപടി.